ചെറിയ കഥ പറഞ്ഞിട്ട് തുടങ്ങാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കഥ. ഭയങ്കര നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാകും, അറിയാത്തവരുണ്ടാകും. ഒരു വ്യക്തിയെക്കുറിച്ചാണ് ആ കഥ വരുന്നത്. ആ കഥയിൽ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ ബ്ലെസ്സിങ്സിനെ കുറിച്ചാണ്. ഒരു കുട്ടി ജനിക്കുന്നു, കൈകളുമില്ല കാലുകളുമില്ല, കൈകളുമില്ല കാലുകളില്ല. ഇത് പറഞ്ഞപ്പോൾ പല ആളുകളുടെ മനസ്സിലും പല ആളുകളുടെ ഫോട്ടോ വന്നിട്ടുണ്ടാകും. കൈകളും കാലുകളില്ലാതെ ഈ കുട്ടി ജനിക്കുന്നു. ജനിക്കുന്ന സമയത്ത്, ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ കുട്ടിയെ കൊണ്ട് പാരൻസിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, മകനെ നിങ്ങൾക്ക് കാണണോ? കുട്ടിയെ കൈകളും കാലുകളും ഇല്ല, കുട്ടിയെ കാണാൻ തന്നെ ഒരു വേറെ രൂപത്തിലാണ്, അതുകൊണ്ട് കുട്ടിയെ നിങ്ങൾ കാണണോ എന്ന് ചോദിക്കുകയാണ്. ആ ചോദിക്കുന്ന സമയത്ത് ആ അച്ഛനക്കും അമ്മക്കൊരു പേടി, ഇതെന്താ ഇങ്ങനെ ചോദിക്കാൻ കാരണം, ഡോക്ടർ ഇങ്ങനെ ചോദിക്കാൻ എന്താ കാരണം? കാരണം കുട്ടിയെ കാണണോ, ഞങ്ങളുടെ സ്വന്തം കുഞ്ഞിനെ കാണണോ എന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ പാരൻസ് പറഞ്ഞു നമ്മൾ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടിയെ കണ്ട സമയത്ത് കൈകളില്ല കാലുകളില്ല. നമുക്ക് പറയാം, നമുക്കിപ്പോൾ നടക്കാൻ പറ്റുന്നു, കേൾക്കാൻ പറ്റുന്നു, കാണാൻ പറ്റുന്നു, സംസാരിക്കാൻ പറ്റുന്നു. സംസാരിക്കാനും കേൾക്കാനുണ്ടെങ്കിൽ പോലും ഒന്ന് നടക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാനോ കൈകളും കാലുകളും ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഈ കുട്ടി ജനിക്കുകയാണ് ലോകത്തിൽ. ജനിച്ചതിന് ശേഷം ആ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ നമുക്കറിയുന്നുണ്ടാവും, സ്കൂളിൽ കൈകളും കാലുകളും ഇല്ലാതെ എങ്ങനെയായിരിക്കും ആ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ നിൽക്കുക. നമ്മൾ പോലും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മൾ പല കാര്യങ്ങളും ഓടുന്നു, ചാടുന്നു, എഴുതുന്നു, ടീച്ചേഴ്സിൻ്റെ കൂടെ ഇൻട്രാക്ട് ചെയ്യുന്നു, സംസാരിക്കുന്നു. പക്ഷേ ഈ കുട്ടിക്ക് മാത്രം, ഈ ആൺകുട്ടിക്ക് മാത്രം എന്ത് ചെയ്യുന്നില്ല, ഇതിനൊരു സാറ്റിസ്ഫാക്ഷൻ വരുന്നില്ല. ഫ്രണ്ട്സ് എല്ലാവരും കളിക്കുന്ന സമയത്തായിക്കോട്ടെ, ഫ്രണ്ട്സ് എല്ലാവരും ഓടി കളിക്കുന്ന സമയത്ത്, എഴുതുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഇതൊന്നും പറ്റുന്നില്ല. ഫ്രണ്ട്സ് ആണെങ്കിൽ കളിയാക്കുന്നു, കൈയില്ല കാലില്ല. ഈ സമയത്ത് ഈ കുട്ടിക്ക് ഭയങ്കര പ്രഷർ കയറുകയാണ്, ഭയങ്കര സങ്കടം വരികയാണ് ഈ കുട്ടിക്ക്. ഈ കുട്ടി ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ കുട്ടി ആലോചിക്കുകയാണ്, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്? ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്? ദൈവം എന്ന് പറയുന്നത് ഇത്ര ക്രൂരനാണോ എന്നെ ഇങ്ങനെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി എന്ന് കുട്ടി ആലോചിക്കുകയാണ്. ഈ കുട്ടി ആലോചിക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ മനസ്സിലൂടെ ഒരുപാട് തോട്ട്സുകൾ പോകുന്നുണ്ട്. എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം, എനിക്ക് ഈ ഭൂമിയിൽ നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം എന്നെ കൊണ്ട് ആർക്കൊരു ഉപകാരമില്ല, കൈയില്ല കാലില്ല, എന്തുകൊണ്ടാണ് എന്നെ കൊണ്ട് ഉപകാരമുള്ളത്? ആർക്കും എന്നെ ഒരു കാര്യമില്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ മൈൻഡൊക്കെ വന്നിട്ട് ഈ കുട്ടി ആത്മഹത്യക്ക് ട്രൈ ചെയ്യാണ്, ആത്മഹത്യക്ക് ട്രൈ ചെയ്യാണ്. ഒരു പ്രാവശ്യം ആത്മഹത്യ ട്രൈ ചെയ്തു, സ്വിമ്മിംഗ് പൂളിൽ ചാടിയിട്ട് ട്രൈ ചെയ്തു. ഇങ്ങനെ ഈ കുട്ടി ഒരുപാട് ആത്മഹത്യക്ക് ട്രൈ ചെയ്തിട്ട് ഇതിലൊന്നും ഈ കുട്ടി മരണപ്പെടണില്ല. ഈ കൈയും കാലില്ലാത്ത ഈ കുട്ടി എന്ത് ചെയ്യുന്നില്ല, മരണപ്പെടില്ല. ഈ കുട്ടിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി, ഞാൻ ഇത്രയും ആത്മഹത്യക്ക് ട്രൈ ചെയ്തിട്ട് എന്തുകൊണ്ട് ഞാൻ മരിക്കുന്നില്ല എന്നുള്ള തോട്ടാ കുട്ടിക്ക് വന്നു. ഭയങ്കര ദൈവവിശ്വാസിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കുട്ടി എന്ത് ചെയ്യാണ്, ഇരുന്ന് ആലോചിക്കുകയാണ്, എനിക്ക് കൈകളും കാലുകളും മാത്രമേ ദൈവം തരാത്തതുള്ളൂ, കൈകളും കാലുകളും മാത്രമേ ദൈവം തരാത്തതുള്ളൂ. എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ എനിക്ക് ഈ ലോകത്തോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൂടെ എന്ന് കുട്ടി ആലോചിക്കുകയാണ്. ദൈവത്തിനോടുള്ള ആ സ്നേഹവും സന്തോഷം തന്നെയാണ് പെട്ടെന്ന് ആ കുട്ടിയുടെ ഉള്ളിൽ വരികയാണ്. ഇത് വേറെ വല്ലതല്ല, നിക് വിജോസിക് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കൈകളും കാലുകളും ഇല്ലാതെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പെയ്ഡായിട്ട് സെഷൻസ് എടുക്കുന്ന നിക് വിജോസിക് എന്ന് അറിയപ്പെടുന്ന വലിയൊരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. കണ്ടിട്ടുണ്ടാവും ചിലവരൊക്കെ. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പുസ്തകമൊക്കെ ഇറക്കിയിട്ടുണ്ട്, കൈകളും കാലില്ലാത്ത അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫിനെ. അതൊക്കെ പറ്റാണ് നിങ്ങൾ വായിച്ചു നോക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ദിവസം ഇന്ന് ഞാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന തന്നെ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡും പടച്ച റബ്ബിനോടുള്ള നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം. പടച്ച റബ്ബിനോടുള്ള നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം. ഞാൻ ഈ കഥ പറയാൻ തന്നെ റബ്ബിനോടുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ബ്ലെസ്സിങ്സ് മനസ്സിലാക്കാനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ബ്ലെസ്സിങ്സ് മനസ്സിലാക്കാനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പല സമയങ്ങളിലും എന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു പരിചയം ഉണ്ടാകും. സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യുന്ന സമയത്തായിക്കോട്ടെ പറയുന്ന ഒരു സംഭവമാണ്, നിങ്ങളില്ലാത്തവരിലേക്ക് നോക്കാതെ നിങ്ങളുടെ ഉള്ളവരിലേക്ക് നിങ്ങൾ നോക്കൂ. പല സമയങ്ങളിലും നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ, എനിക്ക് റബ്ബേ റബ്ബാ കഴിവ് തന്നിട്ടില്ലല്ലോ, റബ്ബ് ഈ കഴിവ് എനിക്ക് തന്നിട്ടില്ലല്ലോ, എൻ്റെ സൗന്ദര്യം എന്തെങ്ങനായി പോയേ, എൻ്റെ കൈ എന്തെങ്ങനായി പോയേ, എൻ്റെ കാലെന്തെങ്ങനായി പോയേ. പല കാര്യങ്ങളിലും നമ്മൾ റബ്ബിൻ്റെ അടുത്ത് കുറ്റം പറയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്തേക്കോട്ടെ പല സാഹചര്യങ്ങളും റബ്ബിൻ്റെ അടുത്ത് നമുക്ക് കിട്ടാത്തത് ഇങ്ങനെ റബ്ബിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കത് തന്നില്ല, എനിക്കിത് തന്നില്ല, ഇതൊന്നും മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എന്ത് ചെയ്യുക, റബ്ബിനോട് നന്ദി പറഞ്ഞു തുടങ്ങുക. ദിവസം തുടങ്ങുന്ന സമയത്ത്, ഒരു ദിവസം തുടങ്ങുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ആ ദിവസം തുടങ്ങുമ്പോൾ ഒന്ന് ആലോചിക്കുക, റബ്ബെ ഇന്ന് ഇത്രയും ദിവസം ബ്യൂട്ടിഫുൾ അല്ല ദിവസം എനിക്ക് തന്നല്ലോ റബ്ബേ, പഠിച്ച റബ്ബെ ഇത്രയും നല്ലൊരു ദിവസം എനിക്ക് തന്നല്ലോ. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നു, നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി വന്നിരിക്കുന്നു. ഇതേ സമയം പലസ്തീനിൽ കഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്, പലസ്തീനിൽ കഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ വഴി പലതും കാണുന്നതാണല്ലേ. പക്ഷേ അൽഹംദുലില്ലാ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ ജീവിതം പഴയ രീതിയിലേക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. റബ്ബ് മാത്രമാണ് അവരുടെ കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ദിവസം തുടങ്ങുന്ന സമയത്ത് റബ്ബിൻ്റെ അടുത്ത് ഹൈറും ബർക്കത്തും റബ്ബ് ഇന്നത്തെ ദിവസം നല്ല ഭംഗിയോട് കൂടി എനിക്ക് തന്നല്ലോ, കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ റബ്ബേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ റബ്ബേ, സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ റബ്ബേ. ഇന്നേ ദിവസം മരണപ്പെട്ടു പോയ എത്ര പേരുണ്ടായിരിക്കും? ഇന്നേ ദിവസം മരണപ്പെട്ടു പോയ എത്ര പേരുണ്ടായിരിക്കും? ഇന്നീ നിമിഷം ആക്സിഡന്റ് ആവുന്ന എത്ര പേരുണ്ടായിരിക്കും? നിമിഷം ആക്സിഡന്റ് ആവുന്ന എത്ര പേരുണ്ടായിരിക്കും? പക്ഷെ അൽഹംദുലില്ലാ നമ്മൾ അതിലൊന്നും പെട്ടിട്ടില്ല, നമ്മൾ അതിലൊന്നും പെട്ടിട്ടില്ല. റബ്ബിൻ്റെ ഹൈർ കൊണ്ടും റബ്ബിൻ്റെ ബർക്കത്ത് കൊണ്ടും എന്ത് ചെയ്യാണ്, നമ്മൾ ഈ ദിവസം നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഹൈസെക് എന്ന പ്രോഗ്രാമിൽ ഓരോ കാര്യങ്ങൾ കേൾക്കാനും ദീനിനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ അറിവ് പഠിക്കാനും വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, നമ്മളിവിടെ വന്നിരിക്കുകയാണ്.